ശബരിമല മണ്ഡലകാലത്തിന് മുന്നോടിയായി പീരുമേട്ടിൽ അവലോകന യോഗം. വാഴൂർ സോമൻ എം എൽ എയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം. വിവിധ വകുപ്പ് പ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുത്തു.
പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ ജില്ലകളിലൂടെ പ്രധാനമായി ശബരിമലയ്ക്കുള്ള തീർത്ഥാടകർ സഞ്ചരിക്കുന്ന സാഹചര്യത്തിലാണ് പീരുമേട്ടിൽ പ്രത്യേക അവലോകന യോഗം സംഘടിപ്പിച്ചത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ക്ഷേത്രമായ പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ഓഡിറ്റോറിയത്തിലായിരുന്നു യോഗം. വാഴൂർ സോമൻ എം എൽ എ യോഗത്തിൽ അധ്യക്ഷനായി.
ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനം മാത്രമല്ല, മറിച്ച് വിവിധ വകുപ്പുകളുടെ ഏകോപനവും എല്ലാ ജനപ്രതിനിധികളുടെയും സഹകരണത്തോടും സഹായത്തോടും കൂടിയുള്ള പ്രവർത്തനങ്ങളാണ് മണ്ഡലകാല മഹോത്സവത്തിന്റെ വിജയം. ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മണ്ഡലകാല മഹോത്സവം വിജയിപ്പിക്കാൻ എല്ലാ ഇടത്താവളങ്ങൾ കേന്ദ്രീകരിച്ച് അതിവിപുലമായ ഇതുപോലുള്ള ആലോചനാ യോഗങ്ങൾ ഞങ്ങൾ നടത്തി കഴിഞ്ഞു. ഏറ്റവും അവസാനം സത്രത്തിലാണ് കൂടുന്നത്. സത്രം മറ്റിതര ഇടത്താവളങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്. ആ കേന്ദ്രത്തിലാണ് ഈ വനം വഴിയുള്ള മലയോര മേഖലകളിലുള്ള ഉൾവഴികളിലൂടെയൊക്കെയാണ് നിരവധി ഭക്തന്മാർ സന്നിധാനത്തെത്തുന്നത്. അവരേറ്റവും പ്രധാനമായി ക്യാമ്പ് ചെയ്യുന്നത് ഈ പറയപ്പെട്ട പ്രദേശങ്ങൾ, സത്രം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ. അപ്പോൾ അവർക്കാവശ്യമായ എല്ലാ സൗകര്യങ്ങളും മുൻകാലങ്ങളിൽ വ്യത്യസ്തമായി പരാതിരഹിതമായി നൽകുന്നതിനും അവരെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം വന്ന് ഇവിടെ ക്യാമ്പ് ചെയ്യുന്നു. അവർക്ക് സുഖകരമായ ഒരു ദർശനം കൂടി ഇത്തവണ ഉണ്ടാകണമെന്ന ഒരു മുൻ വിധിയോടുകൂടി തന്നെയാണ് നമ്മൾ ഇത്തരം വർക്കുകളെല്ലാം മുമ്പോട്ട് പോകുന്നത്. തീർച്ചയായും ഇന്നത്തെ ഈ യോഗത്തിൽ ബന്ധപ്പെട്ട, അതിന് നേരത്തെ തന്നെ കളക്ടർ ഒരു യോഗം വിളിച്ചിരുന്നു, എം എൽ എ കളക്ടറോട് ചേർന്ന് യോഗം വിളിച്ചിരുന്നു. എല്ലാ വകുപ്പ് ഉദ്യോഗസ്ഥന്മാരും അതിലും പങ്കെടുത്തിരുന്നു. ഇന്നും അതേ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ പങ്കെടുത്തു.
പോലീസ്, വനം, തദ്ദേശ സ്വയംഭരണം, പൊതുമരാമത്ത്, ആരോഗ്യം, കെ എസ് ഇ ബി, ജല അതോറിറ്റി, ഇടുക്കി ജില്ലാ ശുചിത്വ മിഷൻ തുടങ്ങിയ വകുപ്പുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടായിരുന്നു അവലോകന യോഗം ഒരുക്കിയത്. മണ്ഡല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് ജില്ലയിൽ വേണ്ട ക്രമീകരണങ്ങൾ യോഗം വിലയിരുത്തി. പീരുമേട് നിയോജക മണ്ഡലത്തിലെ പുല്ലുമേട്, ഉപ്പുപാറ സ്റ്റേഷൻ, കോഴിക്കാനം, വള്ളക്കടവ്, കുരളി, സത്രം, പരുന്തുംപാറ, കുട്ടിക്കാനം, പെരുവന്താനം, പാഞ്ചാലിമേട് എന്നീ ഇടത്താവളങ്ങളിൽ കുടിവെള്ളം, ആരോഗ്യ പ്രവർത്തനങ്ങൾ, വെളിച്ചം, റോഡുകൾ എന്നിവയെല്ലാം സജ്ജീകരിക്കേണ്ടതിന്റെ ആവശ്യം യോഗം വിലയിരുത്തി. തീർത്ഥാടകർക്ക് സുഗമമായി തീർത്ഥാടനം നടത്തി മടങ്ങിപ്പോകുന്നതിന് വേണ്ടിയുള്ള വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കാനാണ് യോഗത്തിൽ ധാരണയായത്.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. ആറായിരം സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.